ആറ് ഗ്രാം എം ഡി എം എയുമായി രണ്ട് പേർ പിടിയിലായി. ബാംഗ്ലൂരിൽ നിന്നുമെത്തിയ രണ്ട് യുവാക്കളാണ് എം ഡി എം എയുമായി ആലുവയിൽ പിടിയിലായത്. ഏകദേശം ആറ് ഗ്രാം എം ഡി എം എ ആണ് ഇവരിൽ നിന്നും പിടികൂടിയത്. കാക്കനാട് സ്വദേശി സുർജിത്ത്, കോമ്പാറ സ്വദേശി റിയാസ് എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. ആലുവ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയ ശേഷം ഇരുവരും ഊബറിൽ കാക്കനാട്ടേക്ക് പോകാൻ ശ്രമിക്കുമ്പോഴാണ് രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ആലുവ K S R T C സ്റ്റാൻഡിന് സമീപം വെച്ച് ഇവർ പിടിയിലായത്. News desk, Aluva.